ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഓപ്പോൻ്റെ F twenty seven pro plus എന്നുള്ള സ്മാർട്ട് ഫോൺ review ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോൺ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പതിമൂന്നാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. കുറച്ച് ലേറ്റായി നമ്മൾ ഇതിൻ്റെ review ചെയ്യാൻ. അമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്, വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്, സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആയിക്കാരം ഫോർട്ടീൻ ആണ് ഇതിൽ വരുന്നത്. മീഡിയ ടെക്കിൻ്റെ ഡൈമെൻസിറ്റി സെവൻറ്റീൻ ഫിഫ്റ്റി ഹൺഡ്രഡ് ചിപ്സെറ്റാണ് ഇതിൽ വരുന്നത്. എട്ട് ജി ബി റാമാണ് ഇതിന് മെയിനായിട്ട് വരുന്നത്. നൂറ്റി ഇരുപത്തെട്ടിയും ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിയുടെയും റോമും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അറുപത്തിനാല് മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയും രണ്ട് മെഗാ പിക്സലിൻ്റെ മൈക്രോ ക്യാമറയും വരുന്നുണ്ട്. ഫോർ കെയിൽ കിടിലനായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. അതും ഫോർ കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിൻ്റെ ഡിസ്പ്ലേയിലായിട്ടാണ് ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത്. യു എസ് ബി ടൈപ്പ് ആണ്. സി ടു പോയിന്റ് സീറോ ആണ് ഇതിൽ വരുന്നത്. അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. അറുപത്തേഴ് വാൾട്ടിൻ്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് നൂറ് ശതമാനം കംപ്ലീറ്റ് ആവുമെന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സോ ഈ ഒരു സ്മാർട്ട് ഫോണെ കുറിച്ച് review ഇത്രയേ ഉള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് പറയുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, Subscribe ചെയ്യുക, സോ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Bye guys.